Hello friends, welcome to our YouTube channel. ഇന്ന് നമുക്ക് ടേസ്റ്റി ആയിട്ട് ഒരു ഇഞ്ചിമാങ്ങ അച്ചാർ ഉണ്ടാക്കിയാലോ. അപ്പോൾ നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ ഇഞ്ചിമാങ്ങ. അപ്പോൾ ഈ ഇഞ്ചിമാങ്ങ നമുക്ക് കണ്ടെത്താൻ കുറച്ച് റിസ്ക്കാണ്. കാരണം ഈ ഇഞ്ചിമാങ്ങയും കൂവയും കൂടി ഒരുപോലെ ഇരിക്കുന്നത്. അപ്പോൾ ഉള്ളിൽ പച്ച നല്ല മഞ്ഞ കളറിൽ നല്ല മാങ്ങയുടെ മണമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാണ് ഇഞ്ചിമാങ്ങ. കൂവയ്ക്കാണെങ്കിൽ ഉള്ളിലൊരു നീല കളറുണ്ടാവും. അപ്പോൾ നമ്മളത് തിരഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ കുഞ്ഞനായിട്ട്, അപ്പോൾ നമുക്ക് നീളത്തിൽ വേണം നീളത്തിലോ ചെറുതായിട്ട് വേണമെങ്കിൽ ചെറുതായിട്ടോ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് മാഗ്നേറ്റ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാനൊരു 2 മണിക്കൂറോളം അത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് വെയിലത്തിട്ട് ഒരു വെയിൽ കൊള്ളിക്കാനാണെങ്കിൽ കുറച്ചുകൂടി അതിന്റെ ഈർപ്പമൊക്കെ പോയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. അപ്പം നമുക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അങ്ങനെയും ഉണ്ടാക്കാം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ദാ നല്ലെണ്ണ ഇല്ലാത്തത് കൊണ്ട് ഞാൻ വെളിച്ചെണ്ണയിലാട്ടോ ഉണ്ടാക്കുന്നത്. നല്ലെണ്ണയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നാൾ ലാസ്റ്റ് ചെയ്യും. അപ്പോൾ നമ്മളിത് പെട്ടെന്ന് എടുത്ത് തീർക്കാൻ പറ്റുന്നതായതുകൊണ്ടാണ് ഞാനിപ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ 2-3 വറ്റൽമുളകും കറിവേപ്പിലയും കൂട്ടി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കടുകൊക്കെ നന്നായി പൊട്ടിയതിന് ശേഷം നമുക്കതിലേട്ട് വെളുത്തുള്ളി ഞാനിവിടെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട്, ഞാനിപ്പോൾ ഒരുപാട് ഉണ്ടാക്കുന്നുണ്ട്, ഞാനൊരു 2 കിലോയോളം കണക്കിന് ഇഞ്ചിമാങ്ങ അച്ചാർ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു 1/4 കിലോയോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടിയിട്ട് നന്നായിട്ട് പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഒരു 10-15 പച്ചമുളക്, എരിക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക് അതും വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ വെളുത്തുള്ളിയും പച്ചമുളകും കൂടി നന്നായിട്ട് മൂത്ത് വരണം, എന്നാലേ നമ്മുടെ അച്ചാർ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പം നമ്മൾ വെളുത്തുള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്, പച്ചമുളകും മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് അതിന്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർക്കാം കേട്ടോ. അപ്പം നല്ല കളർ ഉണ്ടാവും. അതിനുശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചിയില്ലേ, ഇഞ്ചി മാങ്ങ ഇട്ട് കൊടുത്ത് അതും കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇഞ്ചി മാങ്ങ ആ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വേകണം. എന്നാൽ മാത്രമേ അതിൻ്റെ ഉള്ളിലോട്ട് കുറച്ചുകൂടി വെന്ത് കിട്ടുള്ളൂ, ഉള്ളു വേകുള്ളൂ. അപ്പോൾ അതിനുശേഷം നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്ക് ഉലുവയും കടുകും കൂടി പൊടിച്ച മസാല നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ഞാൻ നമ്മുടെ എത്രയാണോ അതിൻ്റെ ക്വാണ്ടിറ്റി അതിനനുസരിച്ച് വേണം നമുക്ക് ആ മസാല ചേർക്കാനായിട്ട്. ഉലുവയും കടുകും കൂടി പൊടിച്ചിട്ടെടുത്തതിന് ശേഷം ആവശ്യത്തിന് വിനാഗിരി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വിനാഗിരിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് പുളിക്കനുസരിച്ച് നമുക്ക് ഉപ്പും പുളിയൊക്കെ നോക്കിയതിന് ശേഷം ആവശ്യത്തിന് ആവശ്യത്തിന് വിനാഗിരി കുറച്ചിച്ചേ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കും. കാരണം അത് ഉപ്പും പുളിയും ഒക്കെ അതിലോട്ട് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് കുറവായിട്ട് തോന്നും. നമ്മൾ എത്ര ഇട്ടാലും അതിൻ്റെ അളവ് കുറവായിട്ട് തോന്നും. അതുകൊണ്ട് നമുക്ക് ഇനിയും ആവശ്യമായിട്ട് വരും. അപ്പോൾ അത് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ അത് വീണ്ടും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളൊരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ശർക്കരയാണ്. ശർക്കര ഇല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി പഞ്ചസാര വേണമെങ്കിലും ചേർക്കാം. ശർക്കരയൊക്കെ ഇടുകയാണെങ്കിൽ കുറച്ചൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആ പുളിയും മധുരവും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ആവും. നല്ല ടേസ്റ്റാണ് ഈ അച്ചാർ. നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു 1-2 മാസമൊക്കെ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.